ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നിഷാന. പിന്നെ എല്ലാവർക്കും കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയത്തില്ല. ഞാനിപ്പോൾ വന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് പറയാനായിട്ടാണ്. നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ എല്ലാ ദിവസവും ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് മെമ്പർഷിപ്പിൽ അടിച്ചു പൊളിക്കാം. അപ്പം സാരിയിൽ ബിക്കിനിയിലൊക്കെ നമ്മൾ അടിപൊളി അടിപൊളി ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് ഈ ചാനൽ മാത്രമല്ല, മറ്റ് ചില ചാനലുകളുണ്ട്, അതൊക്കെ നമ്മൾ ഈ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Heaven of Nishana YouTube channel നമ്മൾ ഈ ചാനലിലൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. അതിനിലെ തേൻ നുകരാൻ വാ, നിഷാന സ്പെഷ്യൽ ലൈവ്, അടിപൊളി അടിപൊളി ലൈവ് എടുത്തവർക്കൊക്കെ അറിയാം, അവരൊക്കെ പിന്നെയും പിന്നെയും എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും എടുക്കാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഈ ലൈവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. 1 മണി തൊട്ട് 5 മണി വൈകിട്ട് നൈറ്റാണ്. പിന്നെ നിങ്ങൾ ഈ ചാനലിലൊക്കെ മാറി മാറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇനി സപ്പോർട്ട് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. Okay, thank you.